തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രമാത്രം ദയനീയമായിട്ടാണ് പെരുമാറുന്നത് എന്ന് എല്ലാവരും കണ്ടതാണ്. അവർ പുതുതായിട്ട് ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, തീർത്തും പരിഹാസ്യരാവുന്ന തരത്തിലുള്ള ചില വാചക കസർത്തുകളാണ് അവർ നടത്തിയത്. ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതായത് അവരിപ്പോഴും പറയുകയാണ്, ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നൈസേഷൻ സാധ്യമാകുന്ന ഒരു തരത്തിലുള്ള പിന്നെ വോട്ടർ പട്ടികയും നൽകില്ല, ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് നൽകില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നിട്ട് അവർ പറയുകയാണ് അത് വോട്ടർമാരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന്. അപ്പൊ ഇവർ ഈ PDF ഫയലിലാക്കിയിട്ടും ഹാർഡ് കോപ്പി ആക്കിയിട്ടും ഒക്കെ നാടുനീളെ വിതരണം ചെയ്യുന്ന ആ ഫയലുകൾ അല്ലെങ്കിൽ ആ പേപ്പറുകളൊന്നും ഒരു തരത്തിലുള്ള ഡാറ്റ ചോരണവും നടത്തുന്നില്ല. ഇത് ഡിജിറ്റലാക്കി കഴിഞ്ഞാൽ ഡാറ്റയൊക്കെ പിന്നെ സ്വകാര്യതയെ ബാധിക്കുന്ന തരത്തിൽ പ്രശ്നമാവുമെന്നാണ് പറയുന്നത്. വോട്ടർക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം കള്ളവോട്ട് ചെയ്യുന്നവരുടെ ഡാറ്റ പുറത്തു വരുന്നതിനുള്ള വലിയ വിഷമമാണ് അവർക്കുള്ളത്. അവരത് ഇത്തരത്തിലിങ്ങനെ പിന്നെ പറഞ്ഞു തീർക്കുന്നു എന്നുള്ളതാണ് അവിടെ വിവരമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന കാര്യം. പിന്നെ അവർ ഒരു ചോദ്യത്തിനും മറുപടി പറഞ്ഞില്ല, ഒരു ദീർഘമായ പ്രസംഗങ്ങൾ നടത്തുന്നു, ചോദ്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവും അവരുടെ പറച്ചിലുകൾക്കില്ല. പിന്നെ ഭീഷണി അവർ മുറക്ക് നടത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനോട് പറയുന്നത് ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അത് മുറിപ്പെടുന്നതിനെ കുറിച്ചൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ ഏകപക്ഷീയമായിട്ട് പെരുമാറി സ്വയം ഈ ഭരണഘടനയെ വഞ്ചിക്കുന്ന വ്യഭിചരിക്കുന്ന ആളുകളൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള ചാരിത്ര പ്രസംഗമൊക്കെ നടത്തുന്നു. ഇതൊക്കെ കാണുന്ന ജനങ്ങൾക്ക് വളരെ കൃത്യമാണ് എന്താണിത് എന്നുള്ളത്. അവരുടെ മടിയിൽ ചെറിയ കനമല്ല ഉള്ളത് എന്ന് നാട്ടുകാർക്ക്, അവിടെ തടിച്ചുകൂടിയ പത്രക്കാർക്കൊക്കെ ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷവും പൊതുബോധവും ഈ രാജ്യത്ത് ഉരുത്തിരിയാൻ ഇന്നത്തെ ഇലക്ഷൻ കമ്മീഷന്റെ പത്രസമ്മേളനം സഹായിച്ചു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.